ബഹ്റൈൻ ഇസ്രായേലിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് സൗദി അറേബ്യയിലും അതിന്റെ ചലനങ്ങൾ ഉണ്ടാവുമോ എന്നൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ബഹ്റൈനിൽ ഷിയാക്കളുണ്ട്, നല്ലൊരു വിഭാഗം ഷിയാക്കളാണ്. അതോടനുബന്ധിച്ച് തന്നെ കുവൈറ്റിലും ഷിയാക്കളുണ്ട്. പിന്നീട് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ചില ഭാഗങ്ങളിൽ ഷിയാക്കൾക്ക് വലിയ ഭൂരിപക്ഷമുള്ള പ്രദേശവും സൗദി അറേബ്യയിലുണ്ട്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സൗദി അറേബ്യയിലെ ദമാമിനോട് ചേർന്നുള്ള ഖത്തീഫ് എന്ന് പറയുന്ന സ്ഥലത്ത് നല്ലൊരു വിഭാഗം ഷിയാക്കൾ എന്ന് പറഞ്ഞാൽ അവിടെ ഭൂരിപക്ഷവും ഷിയാക്കളാണ്. ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവരൊരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു വിഭാഗമായിട്ട് തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. അവരുടെ സ്വഭാവവും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ജീവിത രീതിയൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കുറച്ചെങ്കിലും വ്യത്യസ്തമുള്ള രീതിയിലാണ്. അവർ കണിശക്കാരാണ്, ഒരു വാശിക്കാരാണ്. അവരുടെ നിലപാടിന് വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ്. അതുകൊണ്ട് അവരെ ഒതുക്കി ഒതുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. എല്ലാവരും അവിടെ സൗദി പൗരന്മാരാണ്, അവിടെ പൗരത്വമുള്ളവരാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഈ ഖത്തീഫ് എന്ന് പറയുന്ന പ്രദേശത്ത് ഈ ഷിയാ വിഭാഗവുമായിട്ടുള്ള ഭാഗത്തൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അൽമറ എന്ന് പറയുന്ന പാൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനോടനുബന്ധിച്ചാണ് ഖത്തീഫ് എന്ന് പറയുന്ന ഏരിയകളിൽ ഞങ്ങൾ പോവാറുള്ളത്. അവിടെ വെച്ചാണ് യഥാർത്ഥത്തിൽ ഇവരുടെ സ്വഭാവ രീതികളൊക്കെ പഠിച്ചത്. അൽമറായുടെ പാൽ കമ്പനി എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന ചെയ്യുന്ന പാലാണ്. അതോടനുബന്ധിച്ച് തന്നെ അന്താരാഷ്ട്ര അംഗീകാരം കിട്ടിയ കമ്പനി കൂടിയാണ് അൽമറായി എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ പുറത്ത് ഖത്തർ, കുവൈറ്റ്, ബഹ്റൈൻ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇവിടെ നിന്ന് പാല്, തൈര്, സബാദി, ലെമൻ എന്നൊക്കെ പറയുന്നതൊക്കെ ഈ മിൽക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ എല്ലാ ദിവസവും പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോൾ വലിയ രീതിയിലുള്ള കയറ്റുമതി നടത്തുന്ന പാലാണ്, വലിയ ക്വാളിറ്റി ഉള്ളതാണ്, സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ ചെലവാകുന്നതാണ്. എന്നാൽ ഖത്തീഫ് ഏരിയയിൽ എത്തുന്ന സമയത്ത് അവിടെ ചെലവ് വളരെ കുറവാണ്. അപ്പോൾ അവർ സ്വന്തമായി നിർമ്മിക്കുന്ന അൽറായ് അൽ ആം എന്ന് പറയുന്ന ഒരു പാൽ കമ്പനിയുണ്ട്. അത് ഈ ഷിയാക്കളുടെ നിർമ്മിതമായിരിക്കുന്ന സ്വകാര്യമായ പാൽ കമ്പനിയാണ്. അവരിലും ഒരു അതിൽ നിന്ന് ഒരു ഒരുപാട് പ്രൊഡക്റ്റ് അവർ നിർമ്മിക്കുന്നുണ്ട്. അതിനാണ് അവിടെ ആ ഏരിയകളിൽ ഏറ്റവും കൂടുതൽ ചെലവുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ എവിടെ നോക്കുന്ന സമയത്തും ഇവിടെയുള്ള ഖത്തീഫിന്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ മറായിയുടെ പ്രൊഡക്റ്റിനൊക്കെ വല്ലാത്ത രീതിയിൽ ചെലവ് കുറയുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഞങ്ങൾ തന്നെ അത് പരിശോധിക്കാറുണ്ട്, ഇവിടെ മാത്രം എന്താ ഇങ്ങനെ ചെലവ് വരുന്നത്. അപ്പൊ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കമ്പനി ഒരു പ്രൊഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കുന്നതും അതിന്റെ എക്സ്പയർ എടുക്കുന്നതും അതിന്റെ കാശുമായിട്ട് ബന്ധപ്പെട്ടതിനൊക്കെ പ്രിന്റ് ഔട്ട് കിട്ടും. അപ്പോൾ ഓടിക്കുന്ന വാഹനത്തിൽ തന്നെ അതിന്റെ പ്രിന്റിംഗ് മെഷീൻ ഉണ്ടാവും, അതോടെ തന്നെ എച്ച് എച്ച് ഡി ഉണ്ടാവും, ഹാൻഡ് എൽ ടെർമിനൽ എന്ന് പറയുന്ന നമ്മുടെ ബസ്സിലെ കണ്ടക്ടർമാർ ഉപയോഗിക്കുന്ന മെഷീനറി പോലെയുള്ള സാധനം. അത് വെച്ചിട്ട് അതിലാണ് ഈ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ഉണ്ടായിട്ട് സെയിൽസ്മാൻമാരായിരിക്കുന്നത് നമ്മൾക്കത് തരുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഓരോരോ ഷോപ്പിന്റെ പേര്, അതിന്റെ പ്രൊഡക്റ്റിന്റെ പേര്, അത് ചെലവാകുന്നത്, അത് റിട്ടേൺ എടുക്കുന്നത്, അതിന്റെ പൈസ കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ അടിച്ചിട്ട് വാഹനത്തിൽ വെച്ചിട്ട് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ഒരു കോപ്പി അവർക്ക് കൊടുത്ത് ഒരു കോപ്പി നമ്മൾക്ക് സൂക്ഷിക്കുന്ന രീതിയാണ് സാധാരണ ഇത് ചെയ്യാറുള്ളത്. അപ്പൊ ഇത് പരിശോധിക്കുന്ന സമയത്ത് നാൽപ്പതോളം കടകളിൽ ഒരു ദിവസമൊക്കെ സെയിൽസ്മാൻമാർ പോകും. അതിൽ അഞ്ചോ എട്ടോ കടകളിൽ മാത്രം സെയിലില്ല എന്ന് മാത്രമല്ല പ്രൊഡക്റ്റ് മുഴുവനും റിട്ടേൺ ആയിട്ട് വരികയും ചെയ്യും. അത് കമ്പനിക്ക് വലിയ ലോസ് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്നത് ഈ ഏരിയയിൽ മാത്രം ഇത്രയും കടകളിൽ ഒരു അഞ്ചോ എട്ടോ കടകളിലാണ്. എൻ്റെ ഭാഗം എന്ന് പറയുന്ന സമയം അഞ്ചെട്ട് കടകളാണ്, വേറെ ഏരിയയിലാകുന്ന സമയത്ത് വേറെ കടകളുണ്ടാവും. അപ്പോൾ ഇത്രയും ലോസ് വരുന്ന സമയത്ത് ഞങ്ങൾ അവരോട് തന്നെ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ മറായി വിൽക്കാത്തത്? ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് ഒരു <clears throat> ലെബനോ സബാദിയോ തൈരോ എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് എടുത്തു കൊടുക്കുന്നത് ആദ്യം ഒരു സാധാ ഷോപ്പാണെങ്കിൽ മറായിയുടെ പ്രൊഡക്റ്റ് കൊടുക്കും, ഇവരാണെങ്കിൽ അൽറായ് അൽ ആം എന്ന് പറയുന്ന മിൽക്കിന്റെ പ്രൊഡക്റ്റ് കൊടുക്കും. അപ്പോഴാണ് അവർ പറഞ്ഞ കാര്യം, ഞങ്ങളുടെ പ്രൊഡക്റ്റുകളാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുക, ഇത് ഞങ്ങളുടേതാണ്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതിപ്പോൾ ഷിയാ വിഭാഗമാണ് എന്നുള്ളത് തന്നെ കുറെ വൈകാരാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അവർ ഏതൊരു അവരുടെ ആവശ്യത്തിന് എന്തെങ്കിലും ജോലിക്കാരെ വേണമെങ്കിലും അവരുടെ വിഭാഗത്തെയാണ് അവരെന്ത് ചെയ്യുക, ആദ്യം വിളിക്കുക. അപ്പോൾ അവർ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാനെ ആസ്ഥാനമായിട്ട് അല്ലെ ഇറാനെ അടിസ്ഥാനമായിട്ടാണ് ലോകത്താകമാനമുള്ള ഷിയാ വിഭാഗ വിഭാഗത്തിന് വിഭാഗം പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു ഏകീകരണമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പൊ അത് ലോകത്തിലെ ഏതൊക്കെ രാജ്യങ്ങളിൽ ഷിയാക്കളുണ്ടെങ്കിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഒരു ലിങ്ക് ഉണ്ടാവും. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സുന്നികളാണ്. ലോകത്ത് മുസ്ലിം വിഭാഗത്തെ രണ്ട് വിഭാഗമായിട്ടാണ് ചരിത്രകാരന്മാർ നിരീക്ഷിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. അത് ഒന്ന് സുന്നികളാണ്, ഒന്ന് ഷിയാക്കളാണ്. ഈ രണ്ട് വിഭാഗം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, മുജാഹിദ് പോലെയൊക്കെയുള്ള വിഭാഗങ്ങൾ ലോകാടിസ്ഥാനത്തുള്ള ചരിത്രകാരന്മാരുടെ കാഴ്ചപ്പാടിൽ അവർ സുന്നി വിഭാഗമാണ്, സുന്നികളും ഷിയാക്കളും. അങ്ങനെയാണ് ഇതിന്റെ വിഷയം. ഞങ്ങൾ പറഞ്ഞു വരുന്നത്, ഈ ഷിയാ വിഭാഗത്തിന് ഇങ്ങനെ ഒരു ഐക്യ സംവിധാനമുണ്ട്. എന്നാൽ ചെതറിക്കിടക്കുന്ന ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ വൈഡായി കിടക്കുന്ന വിഭാഗമാണ് സുന്നി വിഭാഗം. അവർക്കിടയിൽ ഷിയാക്കളെ പോലെ ഒരു ഐക്യം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അവർക്കിടയിൽ എപ്പോഴും ആശയ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പല ഘട്ടങ്ങളിലും രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ നോക്കുക. നമ്മൾ ഖത്തർ ഖത്തർ എന്ന് പറഞ്ഞാൽ സുന്നി രാജ്യമാണ്, സൗദി അറേബ്യ സുന്നി രാജ്യമാണ്. അവർ തമ്മിലാണ് വിഷയങ്ങളുണ്ടായിട്ട് ഒരുപാട് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും വിമാന സർവീസ് പോലും നിർത്തിവെച്ച് ഉപരോധം ഏർപ്പെടുത്തി നമുക്കറിയാം. അതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് യഥാർത്ഥത്തിൽ സൗദിക്കും അറിയില്ല, ഖത്തറിനും അറിയില്ല. അപ്പൊ അതേപോലെ തന്നെ ഈ ഖത്തറും ഒമാനും തമ്മിൽ, ഈ സൗദിയും ഒമാനും തമ്മിലൊരു വിഷയം ഉണ്ടായിരുന്നു. അത് അറബ് കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു ധാരണയും രൂപമൊക്കെ ആയിരുന്നു. അറേബ്യൻ യൂറോപ്യൻ യൂണിയന്റെ കറൻസി പോലെ യൂറോ പോലെ ഒരു അറേബ്യൻ കറൻസി ഉണ്ടാക്കുക എന്നുള്ളത്. ആ കറൻസിയുടെ ആസ്ഥാനവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയും ഈ ഒമാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഒമാനിൽ വേണമെന്ന് അവരും ഈ റിയാദിൽ വേണമെന്ന് ഇവരും പറഞ്ഞതോടുകൂടി ആ വിഷയങ്ങൾ ഏറെക്കുറെ അവസാനിച്ച രീതിയിലായി. അപ്പൊ തർക്കങ്ങൾ കണ്ടില്ല, അവിടെയൊക്കെ ഒരു തർക്ക വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഫലസ്തീനിൽ നോക്കുന്ന സമയത്ത് ഫലസ്തീൻ ഏതാണ് യഥാർത്ഥത്തിൽ? ഫലസ്തീൻ സുന്നി രാജ്യമാണ്.
സുന്നികളാണ് അവർ മുഴുവൻ. അവർക്കൊന്നും ഷിയാക്കളില്ല. ഷിയാ വിഭാഗം തന്നെ, അല്ലെങ്കിൽ ഷിയായിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിഭാഗം ഈ ഹമാസിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ പാലസ്തീനിൽ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. ശതമാനത്തിന്റെ കണക്കൊന്നും എവിടെയും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നിട്ടും അവർ സംരക്ഷിക്കുന്ന ആരാണ്? ഷിയാ വിഭാഗമായിരിക്കുന്ന ഇറാനികളാണ് എന്ന് മാത്രമല്ല, ഇറാനുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലെ മുസ്ലിം രാജ്യങ്ങളിലെ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് പാലസ്തീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനോട് പോരാടുന്ന മുഴുവൻ വിഭാഗവും ഷിയാക്കളാണ്. അപ്പൊ ഇതാണ് അവരുടെ വിഷയം. പറഞ്ഞു വരുന്നത്, ബഹ്റൈൻ ഈ ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി അറേബ്യൻ മേഖലയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ നടക്കുകയാണ്. എന്ന് വെച്ചാൽ തങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഷിയാ വിഭാഗങ്ങൾ ഏകോപിപ്പിച്ചു ഏകോപിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമോ എന്ന രീതിയിൽ. അതാണിപ്പോ ഈ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ദമാമിലെ ഖത്തീഫിൽ ഈ വിഭാഗം വളരെ ശക്തമാണ്. അവരാണെങ്കിൽ ഭയങ്കര ധൈര്യശാലികളാണ്. അവർ ഏത് രീതിയിലും ചെയ്യാൻ വേണ്ടിയിട്ട് വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും അവർ തയ്യാറല്ല. അവർ നിന്നുകൊണ്ട് മരിക്കാൻ തയ്യാറാകുന്ന വിഭാഗമാണ് എന്നൊരു ഭയപ്പാട് ലോകത്തിന് മുഴുവനുണ്ട്. അമേരിക്ക അതുകൊണ്ടാണ് ഇറാനുമായി തങ്ങൾ യുദ്ധത്തിനില്ല എന്ന് തുറന്നു പറഞ്ഞത്. കാരണം മരണത്തെ പേടിയില്ല, അതോടൊപ്പം തന്നെ സൈ വലിയ രീതിയിലുള്ള സൈനിക സംവിധാന കാര്യങ്ങളും ഉണ്ട്. എന്നാൽ സുന്നികളുമായ രീതി സുന്നികളുമായി ഷിയാക്കൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? അത് അഭിപ്രായ വ്യത്യാസം ആശയപരമായിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്. ദമാമിൽ ഞങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഷിയാക്കളാണ്, ഷിയാ സുഹൃത്ത്, എനിക്ക് ഷിയാ സുഹൃത്തുണ്ടായിരുന്നു. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് തൊട്ട് പിറകിൽ അയാൾ വന്ന് നിസ്കരിക്കും. ഓരോ നിസ്കാരം എന്ന് പറയുന്നത് അവർ സുജൂദ് ചെയ്യുന്നത് ഒരു കല്ലിന്റെ മേലെയാണ്. ഒരു കല്ല് എപ്പോഴും ഓരോ പോക്കറ്റിലുണ്ടാവും. അതല്ലെങ്കിൽ അവിടെ എവിടെയും മുസാഫൊക്കെ വെക്കുന്ന സ്ഥലത്ത് അവർ ചരിച്ചു വെക്കും. നിസ്കരിക്കുന്ന സമയത്ത് അത് എടുക്കും. എന്നിട്ട് ഒരു ഒരു ഇരുമ്പ് കട്ട പോലെയുള്ള ഒരു ചെറിയ ഒരു കല്ലാണ് അത്, അതുമേലെ വെച്ച് സുജൂദ് ചെയ്യും. ഇതാണ് അതിൻ്റെ അതും ഇതും തമ്മിലെ വ്യത്യാസം. അതിൻ്റെ ശരി തെറ്റുകളെ കുറിച്ചൊക്കെ പിന്നെ നമുക്കറിയാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഏതായിരുന്നാലും നമ്മളെ പിന്തുടർന്ന് നിസ്കരിക്കുന്നതിന് അവർക്ക് വിരോധമില്ല എന്നുള്ളതും അവർ നിങ്ങളൊക്കെ ഒരേ സെയിം ആയിരിക്കുന്ന ആശയത്തിൽ നിലനിൽക്കുന്നവർ തന്നെയാണ്. എന്താണ് അഭിപ്രായ വ്യത്യാസം? ഖുറാനിലോ പ്രവാചകരിലോ സിർട്ടാവിലോ നിയമസംഹിതയിലോ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഒരേ തത്വശാസ്ത്രം, ഒരേ നിയമാവലി, ഒരേ സംവിധാനം, ഒരേ ശരീഅത്ത് നിയമം. ഇതാണ് അവർ പറയുന്നത്. അപ്പൊ ഞങ്ങൾ തമ്മിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളെങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുക എന്നൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ അവർ മറുപടിയും പറയും. ഇങ്ങനെ രീതി. അപ്പോൾ ലോകത്താകമാനമുള്ള ഷിയാ വിഭാഗങ്ങൾക്ക് ഒരു ഏകോപനമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോഴത്തെ രീതി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന മുഴുവൻ ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസികപരമായിരിക്കുന്ന അവസ്ഥ എന്താണ് എന്നൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഗവൺമെന്റിനുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിരിക്കുകയാണ്. അത് രണ്ടാമത്തെ ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇറാഖിൽ നിന്ന് ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടാകുന്നത്. അപ്പോൾ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അവർ സൈലന്റ് ആയിരുന്നു, അവർ ആക്രമിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇറാന് നേരെ, ഇറാന്റെ ഹൂത്തി വിഭാഗത്തിന് നേരെയും ഹിസ്ബുള്ള വിഭാഗത്തിന് നേരെയും നിരന്തരം ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ അതിന് പ്രത്യാ പ്രത്യാക്രമണം ചെയ്ത് യഥാർത്ഥത്തിൽ ഇവിടെ വെച്ചിട്ടാണ്, ഇറാഖിൽ നിന്നാണ് പ്രത്യാക്രമണം ചെയ്തത്. അതും അവസാനിച്ച സമയത്ത് മൂന്നാം ഘട്ടത്തിലേക്ക് ബഹ്റൈൻ ആക്രമിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന സംഭവമല്ല. അപ്പോൾ ഇവിടെ സൗദി അറേബ്യ ആണെങ്കിലും കുവൈറ്റിലാണെങ്കിലും യു എയിലാണെങ്കിലും ഇവിടെയൊക്കെ ഷിയാ വിഭാഗങ്ങൾ പൗരത്വമുള്ളവരായി ആ രാജ്യത്തിലെ പൗരന്മാരായി തന്നെ ഒരുപാടുണ്ട്. സാധാരണ ഒരു പത്ത് അൻപത് വർഷത്തിന്റെ ചരിത്രം പുറകോട്ടെടുക്കുന്ന സമയത്ത് ജനസംഖ്യാനുപാതികമായ രീതിയിൽ വളരെ കുറവായിരുന്നു അറേബ്യൻ മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവനും. അതുകൊണ്ട് ആ കാലത്ത് ബിസിനസ്സിന് വന്നവരും അവിടെ ടൂറിസ്റ്റായിട്ട് വന്നവരും മക്ക സൗദി അറേബ്യയിലാണെങ്കിൽ ഹജ്ജിനോ ഉംറക്കോ വന്നവരും ഇവർക്കൊക്കെ പൗരത്വം നൽകിക്കൊണ്ട് ആ രാജ്യത്തിലേക്ക് ആ രാജ്യത്തിലെ പൗരന്മാരാക്കുന്ന ഒരു പ്രവർത്തനം ചെയ്തിരുന്നു. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് മുമ്പ് വരെ, ഒരു ഇരുപത് വർഷം മുമ്പ് വരെ അവിടെ സൗദി അറേബ്യയിൽ ഒരു നിയമം നിലനിന്നിരുന്നു, പതിനഞ്ച് വർഷം ആ രാജ്യത്ത് ജോലി ചെയ്ത വ്യക്തിക്ക് പൗരത്വം നൽകുക എന്നുള്ളത്. ഇപ്പൊ ആ നിയമമൊക്കെ എടുത്തു കളഞ്ഞു. കാരണം വലിയ രീതിയിലുള്ള ജനസംഖ്യാ മുന്നേറ്റം വന്നു, വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങൾ വന്നു. തൊഴിലവസരങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലെ പൗരന്മാർക്ക് തൊഴിലില്ലാത്ത സ്ഥിതി വന്ന സമയത്താണ് അവിടെ വലിയ നിതാക്കാത്ത പോലെയുള്ള നിയമവ്യവസ്ഥ കൊണ്ടുവന്ന് ഇന്ത്യക്കാരായിരിക്കുന്ന ആളുകളൊക്കെ പിരിച്ചുവിട്ട് വലിയ വലിയ തൊഴിൽ മേഖലയിൽ നിന്ന് ഒഴിവാക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായത്. അത് മറ്റുള്ള രാജ്യമൊക്കെ അതിനെ പിന്തുടരുകയും ചെയ്തു. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ അവിടെ വന്നതുകൊണ്ട് പൗരത്വമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഇപ്പോൾ അവിടെ ഏതെങ്കിലും രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടോ, അറബ് രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. അപ്പോൾ അവരെ ഇപ്പോഴത്തെ നമ്മുടെ സ്ഥിതിവിശേഷങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കാര്യങ്ങൾ പോകുന്നത് ഇങ്ങനെയൊക്കെയാണ് എന്ന് വെച്ചാൽ ഗവൺമെന്റും ഗവൺമെന്റിന്റെ നിയമങ്ങളും ഗവൺമെന്റും ഗവൺമെന്റിന്റെ സംവിധാനങ്ങളും ഇസ്രായേലിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ പാലസ്തീനെതിരായിട്ടോ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല വിഷയം. ഇറാനിലെ ഷിയാ വിഭാഗത്തോട് കൂറ് പുലർത്തുന്ന നല്ലൊരു വിഭാഗം ജനങ്ങളെ വാർത്തെടുക്കാനോ അല്ലെങ്കിൽ സഹകരിപ്പിക്കാനോ യഥാർത്ഥത്തിൽ ഇറാന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ അടുത്ത് തന്നെ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട ഈ സൗദി അറേബ്യയിലെ റിയാദിൽ നട നടന്നിരിക്കുന്ന അറബ് സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് അത് അതിൽ വെച്ചിട്ട് അവർ പ്രത്യേകമായ രീതിയിൽ സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രി പറഞ്ഞ ഒരു വാക്ക് വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. അതിൽ അവർ അയാൾ പറഞ്ഞത് പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറാനും സഹകരിക്കണം എന്നുള്ളതാണ്. അതിൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് ആ വാക്യങ്ങൾക്ക്. അത് ഏത് തരത്തിലാണ് അവർ ഉൾക്കൊള്ളിച്ചത്, ഏത് തരത്തിലാണ് അതിനെക്കുറിച്ചുള്ള വിശദീകരണം, അതൊന്നും പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇസ്രാ ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെ കൊണ്ട് അനുകൂലിപ്പിച്ചുകൊണ്ട് പലസ്തീൻ സ്വാതന്ത്ര്യമാക്കുകയാണെങ്കിൽ നിങ്ങൾ, അതായത് ഇറാൻ സഹകരിക്കണം എന്ന് പറയുന്ന സമയത്ത് ഇറാൻ ഇപ്പൊ സഹകരിക്കുന്നില്ല എന്നാണ് അർത്ഥം. അതല്ലെങ്കിൽ അവർ മറ്റൊരു തലത്തിലൂടെയാണ് ഈ യുദ്ധത്തെ നയിക്കുന്നത് എന്നാണോ എന്ന് ഓർമ്മയില്ല.
ഏതായിരുന്നാലും യുദ്ധമുഖത്തേക്ക് സജീവമായി ഇറങ്ങിക്കൊണ്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി സൗദി അറേബ്യ ഒരിക്കലും മുന്നോട്ട് വരില്ല, അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തലവേദനയും വലിയ പ്രയാസങ്ങളും സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിനാൽ അതിനെ അതിജീവിക്കുക അല്ലെങ്കിൽ ആ നിലക്ക് ആ രാജ്യത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഏകോപന സംവിധാനത്തോടു കൂടി വളരെ രഹസ്യമായ രീതിയിൽ ഇത്തരം രാജ്യങ്ങളിലെ ഷിയാ വിഭാഗത്തെ ഏകോപിച്ച് നിർത്താൻ ഇറാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വരാൻ പോകുന്ന ദിവസങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.